Bigg Boss Malayalam season 7-ന്റെ 19/8/2025 ഉച്ചയ്ക്ക് 12:30-ന് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. നിലവിലെ സ്ഥാനങ്ങളൊക്കെ ഏത് നിമിഷവും മാറി മറിയും, അത്രയ്ക്ക് വോട്ട് വരാനുണ്ട്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടിലേക്ക് പോകാം. ഒൻപതാം സ്ഥാനത്ത് ഒനീനാണ്, 7956 വോട്ടാണ്. എട്ടാം സ്ഥാനത്ത് സരികയാണ്, 7100 വോട്ടാണ് സരികയ്ക്ക് ഇതുവരെ കിട്ടിയത്. ഏഴാം സ്ഥാനത്ത് ശൈത്യയാണ്, 7977 വോട്ടാണ് ശൈത്യക്ക് കിട്ടിയത്. ആറാം സ്ഥാനത്ത് റെന ഫാത്തിമയാണ്, 8322 വോട്ടാണ്. അഞ്ചാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്, 8655 വോട്ടാണ്. നാലാം സ്ഥാനത്ത് ശാരികയാണ്, 9300 വോട്ടോടെ നാലാം സ്ഥാനത്ത് ശാരിക തുടരുന്നു. മൂന്നാം സ്ഥാനത്ത് അക്ബറാണ്, 12,131 വോട്ടാണ് അക്ബറിന് കിട്ടിയത്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസാണ്, 17,440 വോട്ടോടെ ഷാനവാസ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ, 23,416 വോട്ടാണ്. ഏത് നിമിഷവും ഒന്നാം സ്ഥാനവും 10-ാം സ്ഥാനവും ആറാം സ്ഥാനവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിലെ സ്ഥാനങ്ങളൊക്കെ മാറി മറിയും. അത്രയ്ക്ക് വോട്ട് വരാനുണ്ട്. ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല. ആരായിരിക്കും ഇത്തവണ പുറത്താകുമെന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഓൾ സ്റ്റാർ കയറി വോട്ട്.